മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിലിനെതിരെ ആരോപണവുമായി നാഷണൽ യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സമീർ പയ്യനങ്ങാടി. മന്ത്രിയായിരിക്കെ അദാനി ഗ്രൂപ്പിൽ നിന്നും പാർട്ടി ഫണ്ടിലേക്ക് പത്ത് കോടി രൂപ വാങ്ങി. ഇത് ചോദ്യം ചെയ്തതിനെ തനിക്കെതിരെ കയ്യേറ്റമുണ്ടായതായും സമീർ പയ്യനങ്ങാടി ആരോപിച്ചു. വാക്കുകളിലേക്ക്.
മിനിസ്റ്റർ, പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് തന്നെ അദാനി ഗ്രൂപ്പിൽ നിന്ന് പത്ത് കോടിയോളം രൂപ അദ്ദേഹത്തിൻ്റെ personal assistant, personal P S, പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായിട്ടുള്ള ആൾ മുഖാന്തരം കൈപ്പറ്റിയിട്ടുണ്ട്. അത് പാർട്ടി മീറ്റിങ്ങിൽ തന്നെ അതേക്കുറിച്ച് സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഫണ്ട് എവിടെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല എന്നുള്ളതായിരുന്നു സംസ്ഥാന ട്രഷറർ അടക്കമുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. മാത്രമല്ല, വിദേശ നാടുകളിൽ വ്യവസായ പ്രമുഖരെ അടുത്ത് വിദേശ നാടുകളിൽ നിന്ന് പതിനഞ്ച് കോടിയോളം രൂപ പിരിവെടുത്തിട്ടുണ്ട്. അതിൻ്റെ കണക്കുകളും കമ്മിറ്റികളിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇത് കൃത്യമായിട്ട് കണക്കിനെ കുറിച്ച് ഞാൻ ചോദിക്കുകയും ആ സമയത്താണ് ഇവരുടെ വിഭാഗത്തിലെ ആളുകൾ എന്നറിയപ്പെടുന്ന ആളുകൾ എനിക്ക് നേരെ അസഭ്യവർഷവും കയ്യേറ്റവും നടത്തുകയും ചെയ്തിട്ടുണ്ട്.
എന്നാൽ ആരോപണത്തെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കുന്നില്ല എന്നായിരുന്നു അഹമ്മദ് ദേവർകോവിൽ എം എൽ എയുടെ മറുപടി.